എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായിരിക്കുന്നു. അപ്പം ഞാൻ വന്നിരിക്കുന്നത് എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ചാക്ക് കെട്ട് കിട്ടി. അപ്പം അതെന്താണെന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം അതേ കണ്ടില്ലേ, വലിയൊരു ചാക്ക് കെട്ടാണ്. അപ്പം ഞാൻ കാണിക്കട്ടെ. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്താ അപ്പോൾ ഈ ചാക്ക് കെട്ട് എന്താണെന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. എനിക്കറിയാം എന്താണെന്ന്, പക്ഷെ നിങ്ങൾക്കറിയില്ലല്ലോ. എന്തായാലും ചാക്കൊന്നും കണ്ടമാനം കളയുന്നില്ല. നമുക്ക് റേഷൻ കടയിൽ പോകുമ്പോൾ സാധനം മേടിക്കാൻ പറ്റിയ ഒരു ചാക്കാണ്. അപ്പോൾ അവരെ കൊണ്ട് അങ്ങനെയോ നമുക്കൊരു ഉപകാരമുണ്ട്. ഞാനേ കുറേ കാലം കുറച്ച് നാൾ കൊണ്ട് വിചാരിക്കുന്നുണ്ട് ഒരു ബ്ലാങ്കറ്റ് മേടിക്കുന്ന കാര്യമേ. അപ്പം പണ്ടുണ്ടായിരുന്നു, അതന്നേരം അനുമോൻ അത് മൂത്രം ഒഴിച്ചൊക്കെ അതങ്ങ് കൊള്ളാതായി. പിന്നെ ഞാനതങ്ങ് തീയിട്ട് കളഞ്ഞു. പിന്നെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ നമ്മൾ ഈ ബംഗാളികളൊക്കെ കൊണ്ടുവരുന്ന ബെഡ്ഷീറ്റില്ലേ, ബ്ലാങ്കറ്റില്ലേ, അതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കിങ്ങനൊരു ബ്ലാങ്കറ്റ് ഉപയോഗിക്കാനൊരു കൊതി. അപ്പം ഞാൻ അങ്ങനെ കണ്ടിട്ട് വാങ്ങിയതാണ്. കണ്ടോ, കണ്ടല്ലോ ഇത്. നീല കളറിലെ കൊള്ളാം, ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, നല്ല തുണിയൊക്കെയാണ്. 516 രൂപയാണ് ഇതിൻ്റെ വിലയെ. അപ്പം ലിങ്ക് വേണ്ടവർക്ക് ഞാൻ ഇട്ട് തരാം. കണ്ടോ, നടുക്കൊരു പൂവുണ്ട്. നല്ല തുണിയാണെന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് സൈഡും രണ്ട് മോഡലാണ്. ഇതൊരു സൈഡ്, ഇവിടെ ഇങ്ങനെ ഡിസൈനൊക്കെ ഉള്ളതാണ്, നടുക്കൊരു പൂവൊക്കെ ആയിട്ടുള്ളത്. ആ ചാക്കോ മോനെ, ഇത് ബ്ലാങ്കറ്റായിട്ട് ഉപയോഗിക്കാനല്ലയോ സുജയമ്മ മേടിച്ചത്? മോനിതെന്തിനാ ഇങ്ങനെ വിരിച്ചിട്ടത്?
എനിക്ക് കിടന്ന് പഠിക്കാൻ.
കിടന്ന് പഠിക്കാനോ? അതെന്താ കാര്യം?
നല്ല സുഖമല്ലേ?
ഇതിനോ നല്ല സുഖമുണ്ടോ? ഓഹാ, നമ്മൾ പുതയ്ക്കാൻ വേണ്ടി മേടിച്ചതാ. അപ്പം ബെഡ്ഷീറ്റായിട്ട് ഉപയോഗിക്കാം എന്നാ ചുരുക്കം അല്ലേ? ആ കണ്ടോ, ബെഡ്ഷീറ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ല സുഖമാണേ. കണ്ടോ എത്ര സുഖമാണ്, നല്ല സോഫ്റ്റാ ആണല്ലോ.
നല്ല സോഫ്റ്റാ.
അപ്പോൾ ഇതിനി ബെഡ്ഷീറ്റായിട്ട് ഉപയോഗിക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്?
ഇല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലോട്ട് ഒന്ന് വിട്ടേക്ക്.
ഓ അത് ശരി. കണ്ടല്ലോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളും ഇതേലെ ഒരെണ്ണം വാങ്ങിക്കുക. തീർച്ചയായിട്ടും നമുക്കൊരു നഷ്ടവുമില്ല കേട്ടോ. 516 രൂപയ്ക്ക് ഒരു നഷ്ടവുമില്ലാത്ത ഈ ബ്ലാങ്കറ്റ് നമുക്ക് അധികം ഭാരവുമില്ല, ഒന്നുമില്ല. നമുക്ക് ബെഡിൽ വിരിക്കുകയും ചെയ്യാം, പുതയ്ക്കുകയും ചെയ്യാം. ഡിസംബർ മാസത്തിൽ തണുപ്പൊക്കെ വരികയാണല്ലോ. അപ്പം നമ്മൾക്ക് നമ്മുടെ പഴയതിനെ ഒന്ന് മാറ്റിയിട്ട്, കണ്ടോ ഇതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇതിനെ ഞാനൊന്ന് മാറ്റിയിട്ട് ഇനി ഞാൻ ഇതൊന്ന് ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, നല്ല നല്ല കട്ടിയൊക്കെ ഉണ്ട്, ഒത്തിരി ഭാരമൊന്നുമില്ലേ. അപ്പോൾ ഈ തണുപ്പ് കാലത്ത് പുതച്ച് മൂടി സുഖമായിട്ട് ഉറങ്ങാൻ പറ്റിയ ബ്ലാങ്കറ്റാണ് ഞാൻ വാങ്ങിച്ചത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം, ലിങ്ക് ഞാൻ ഇട്ടേക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. Tata, bye bye.